Kottarakkara പനവേലിയിൽ നിയന്ത്രണം വിട്ട മിനി ലോറി ഇടിച്ചു കയറി രണ്ടുപേർ മരിച്ചു. പനവേലി സ്വദേശിനി സോണിയ, ശ്രീകുട്ടി എന്നിവരാണ് മരിച്ചത്. ബസ് സ്റ്റോപ്പിലേക്കും ഓട്ടോ സ്റ്റാൻഡിലേക്കും മിനി ലോറി ഇടിച്ചു കയറുകയായിരുന്നു. രാജ്കുമാർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാജ്കുമാർ, ദാരുണമായൊരു സംഭവമാണ്. എപ്പോഴായിരുന്നു അപകടം? മറ്റു വിവരങ്ങൾ കൂടി.
ഇന്ന് രാവിലെ തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകാനായി ബസ് കയറാൻ ഈ പറയുന്ന പനവേലി ജംഗ്ഷനിൽ നിൽക്കുമ്പോഴാണ് നിയന്ത്രണം വിട്ട ഈ പാഴ്സൽ വാൻ അത് നേരെ ഈ പാഞ്ഞ് ഈ അവിടെ വഴിയിലരികിൽ ബസ് കാത്ത് നിൽക്കുകയായിരുന്ന മേലേക്ക് പാഞ്ഞു കയറിയത്. തുടർന്ന് 3 പേർക്ക് ഗുരുതരമായി ഒരു ഓട്ടോറിക്ഷയിലും ചെന്ന് ഈ വാൻ ഇടിച്ചിട്ടാണ് മുന്നോട്ട് പോയത്. ഈ ഇതിലെ വാൻ ഡ്രൈവറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതേസമയം ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന ക്ഷമിക്കണം, ഓട്ടോറിക്ഷ ഡ്രൈവർ വിജയനും 65 വയസ്സുള്ള വിജയനും ഗുരുതരമായി പരിക്കേറ്റു. ഇതില് പനവേലി സ്വദേശി ശ്രീകുട്ടി, അതുപോലെ കൈപ്പള്ളി സ്വദേശി സോണിയ എന്നിവരാണ് മരിച്ചിട്ടുള്ളത്. ഇവര് ആ ബസ് കാത്ത് നിൽക്കുമ്പോഴാണ് അതിദാരുണമായി സംഭവം ഉണ്ടായത്. ഇത് അവർ ഉറങ്ങിപ്പോയതാണ്, ഈ ലോറി ഡ്രൈവർ ഉറങ്ങിപ്പോയതാണെന്നാണ് ഒരു പ്രാഥമിക നിഗമനം. പോലീസ് എന്തായാലും ഈ ഡ്രൈവറിനെ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, ചോദ്യം ചെയ്യുന്നു.
ശരി, രാജ്കുമാറാണ് വിവരങ്ങൾ നൽകിയത്.